ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം വിജയിച്ചതിന്റെയും കൂടാതെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോമിലേക്കെത്തിയതിന്റെയും സന്തോഷത്തിലാണ് ഇന്ത്യൻ ആരാധകർ. എന്നാൽ പരമ്പര ഇന്ത്യ നേരത്തെ കൈവിട്ടിരുന്നു. രണ്ടേ ഒന്നിനാണ് പരമ്പര ഓസ്ട്രേലിയ കൈക്കലാക്കിയത്. കൂടാതെ ലോക ക്രിക്കറ്റിൽ ഫീൽഡിങ്ങിൽ വൻ ദുരന്തമായി മാറിയിരിക്കുകയാണ് ടീം ഇന്ത്യ. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാച്ചുകൾ താഴെയിടുക എന്നത് ഇന്ത്യക്കിപ്പോൾ ഒരു പുത്തരിയല്ല. ഒരു മത്സരത്തിൽ ടീം ഇന്ത്യ മൂന്ന് വരെ ക്യാച്ചുകൾ പാഴാക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഓസ്ട്രേലിയക്കെതിരായ സിഡ്നിയിൽ നടന്ന അവസാന മത്സരത്തിലും ഒരു അനായാസ ക്യാച്ച് ഇന്ത്യ കൈവിട്ടിരുന്നു. പ്രസിദ്ധ് കൃഷ്ണയായിരുന്നു ഇത്. കുൽദീപ് യാദവ് എറിഞ്ഞ മുപ്പതാം ഓവറിലായിരുന്നു ഇത്. സ്വീപ്പ് ഷോട്ടിന് ശ്രമിച്ച അലക്സ് കാരിയുടെ ഷോട്ട് ലോങ് ഓണിൽ കൈകളിലേക്ക് വന്നിട്ടും പ്രസിദ്ധിൽ നിന്നും ഡ്രോപ്പായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിന് ശേഷമുള്ള ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് സ്റ്റാറ്റസ് നോക്കിയാൽ അത് ആരെയും ഞെട്ടിക്കും. ക്യാച്ചിങ് ക്ഷമത നോക്കിയാൽ ഇന്ത്യൻ ടീമിന്റെ ശതമാനം അറുപത്തിയൊമ്പത് മാത്രമാണ്. ഇക്കാര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരെക്കാൾ താഴെയാണ് ഇന്ത്യ എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരായ സിഡ്നിയിലെ മത്സരത്തിൽ മിന്നും സെഞ്ചുറിയായിരുന്നു രോഹിത് കുറിച്ചത്. ഇന്ത്യയുടെ നായകസ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമുള്ള ആദ്യ ഏകദിന പരമ്പരയിൽ തന്നെ മിന്നും പ്രകടനം രോഹിത് പുറത്തെടുത്തിരുന്നു. ലോകകപ്പ് പ്രതീക്ഷകൾ നിലനിർത്താൻ മികച്ച പ്രകടനം അനിവാര്യമായ പരമ്പരയിൽ ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയുമാണ് രോഹിത് നേടിയത്. നൂറ്റി അഞ്ച് പന്തിലായിരുന്നു രോഹിത്തിന്റെ സെഞ്ചുറി. പതിനൊന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടും. തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിലും പ്രായം തന്നെ തളർത്തുന്നില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് രോഹിത് ശർമ്മ. മെല്ലെ തുടങ്ങി നിലയുറപ്പിച്ച ശേഷം പിന്നീട് ആക്രമണ ശൈലിയിലായിരുന്നു സിഡ്നിയിൽ രോഹിത് ബാറ്റ് വീശിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പിൽ ഓപ്പണർ റോളിൽ താനുണ്ടാവുമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന പ്രകടനമാണ് രോഹിത് ഇന്ന് പുറത്തെടുത്തത്. കൂടാതെ വിരാട് കോഹ്ലിയും ആദ്യ രണ്ട് മത്സരത്തിൽ ഡക്കായെങ്കിലും മൂന്നാം മത്സരത്തിൽ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏഴ് ബൗണ്ടറി അടക്കം എൺപത്തി ഒന്ന് പന്തിൽ എഴുപത്തിനാല് റൺസോടെ കോഹ്ലി പുറത്താകാതെ നിന്നിരുന്നു.